pak railway നവീകരണ പദ്ധതിയിൽ നിന്നും പിന്മാറി China. $60 ബില്യൺ China പാക് സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ നിന്നാണ് പിന്മാറ്റം. അമേരിക്കയുമായി അടുപ്പം തുടരുന്ന സാഹചര്യത്തിലാണ് നടപടി. അപർണ കാർത്തിക വിവരങ്ങളുമായി. അപർണ കാർത്തിക, ഇപ്പോൾ പാക് പദ്ധതിയിൽ നിന്നും China പിന്മാറുമ്പോൾ അതിൽ വലിയ അർത്ഥങ്ങളുണ്ടല്ലോ. ഇന്ത്യയുമായി സഹകരണം ശക്തമാകുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ നമുക്ക് അറിയാനാകുന്നത്?
സ്മൃതി, തീർച്ചയായിട്ടും ഇന്ത്യയുമായുള്ള സഹകരണം ദൃഢമാക്കുന്നതിനോടൊപ്പം തന്നെ അമേരിക്കയുമായുള്ള ബന്ധം ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ വല്ലാതെ വികസിപ്പിച്ചിരുന്നു. പാക് സൈനിക മേധാവി ഏകദേശം ഒരു മാസത്തിൽ 3 തവണ എന്നുള്ള നിലയ്ക്ക് അമേരിക്കയിൽ സന്ദർശിക്കുകയും അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ വീരവാദം മുഴക്കുകയെല്ലാം ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനം എന്ന് വേണം കാണാൻ. അതായത് China പൂർണ്ണമായും, അതായത് 52 ലക്ഷം കോടി യുടെ പദ്ധതിയാണ് ഇത്. ഏകദേശം 7 വർഷം കൊണ്ട് ഈ റെയിൽവേ പാത പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രഖ്യാപനമാണ് ഉണ്ടായിരുന്നത്. വലിയ സാമ്പത്തിക ഇടനാഴി എന്നുള്ള പ്രഖ്യാപനത്തോടു കൂടി വന്നതാണ്. അതിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുന്നു എന്നാണ് China അറിയിച്ചിട്ടുള്ളത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. ഇതിനുശേഷം ഇപ്പോൾ അവർ ADBയെ സമീപിച്ചതായിട്ടുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ADBക്ക് താങ്ങാവുന്നതിനപ്പുറമാണ് ഈ പ്രോജക്റ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത്തരത്തിലുള്ളൊരു റെയിൽവേ പദ്ധതി സാധ്യമാകുമോ എന്നുള്ള കാര്യം പോലും തർക്ക വിഷയമായി നിൽക്കുകയാണ്. എന്തായാലും അമേരിക്കയുമായുള്ള അടുപ്പം തന്നെയാണ് ചൈനീസ് അധികൃതർ ഈ പിന്മാറ്റത്തിന് കാരണമായി നിലവിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ സാഹചര്യത്തിൽ ഇനി തുടർന്നുള്ള നടപടികൾ ഉടനുണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ ദിവസം ഷാങ്ഹായ്
അപർണ, ഇതിപ്പോൾ അമേരിക്കയുമായി കൂടുതൽ അടുക്കുന്നു എന്ന സാഹചര്യത്തിലാണ് China യുടെ പിന്മാറ്റം എന്ന് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ടോ? China അത് വ്യക്തമാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും China യിൽ നിന്ന് ലഭിക്കുന്ന കുറിപ്പനുസരിച്ച് പറയുന്നത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഈ കാര്യം ചർച്ചയായിട്ടുണ്ട്. അതായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക കരാർ ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിൽക്കുമ്പോൾ പോലും പല കാര്യങ്ങളിലും China അമേരിക്ക പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ China യുമായി അടുക്കുന്ന രാജ്യങ്ങളോട് അമേരിക്ക സ്വീകരിക്കുന്ന നിലപാടുകളുണ്ട്. അതിപ്പോൾ റഷ്യയോടായാലും ഇന്ത്യയോടായാലും എല്ലാം തന്നെ അത്തരത്തിലൊരു സമീപനം അമേരിക്ക പുലർത്തുന്നുണ്ട്. അതിന്റെ തുടർ നടപടി അത് തീർച്ചയായിട്ടും China യുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് നേരത്തെ സൂചനകൾ പാകിസ്ഥാന് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അത് മുഖവിലക്കെടുക്കാതെ വീണ്ടും അമേരിക്കയുമായി കൂടുതൽ നയപരമായ നീക്കങ്ങളിലേക്ക്, നയതന്ത്രപരമായും അല്ലാതെയുമുള്ള നീക്കങ്ങൾക്ക്, വാണിജ്യപരമായും എല്ലാം തന്നെ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം സ്മൃതി, നമുക്കെല്ലാവർക്കും അറിയാം, കാരണം അന്ന് ഇന്ത്യയുടെ താരിഫ്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ട് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രഖ്യാപനത്തിൽ അടിവരയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യ ഒരിക്കലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മികച്ച വ്യാപാര പങ്കാളിയേയല്ല, പക്ഷേ പാകിസ്ഥാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കയറ്റുമതി ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് എത്തുന്നത് എന്നിരിക്കെ പോലും അത്തരത്തിലുള്ളൊരു വാദഗതി ഡൊണാൾഡ് ട്രംപ് ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് China യും അമേരിക്ക പാകിസ്ഥാനുമായി അടുക്കുന്നതിന്റെ സൂചന കൂടിയായിരുന്നു. ഈ പ്രസ്താവനയുടെ തുടർച്ചയായാണ് സൈനിക മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ, പാക് സൈനിക മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം അമേരിക്കയിലേക്ക് പോവുകയും അവിടെ ആതിഥ്യമരുളുകയും എല്ലാം ചെയ്തത്. അമേരിക്കയുടെ മണ്ണിൽ നിന്ന് തൊട്ട അയൽരാജ്യമായി ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയ സമയത്ത് പോലും ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ആരും തന്നെ യാതൊരു തരത്തിലും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതിന്റെ തുടർച്ച കൂടിയാണ് ചൈനയുടെ ഈ പ്രതികരണം, ഈ നിലപാട് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇതിനോടുള്ള ഇന്ത്യയുടെ പ്രതികരണം വന്നു കഴിഞ്ഞോ അതോ?
എന്തായാലും സ്വാഭാവികമായും ഈ വിഷയത്തിൽ പ്രതികരണമായി ഒന്നും തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. എന്തായാലും ഇതിൽ ഇപ്പോൾ പറയുന്നത് ഷാങ്ഹായ് ഉച്ചകോടിയുടെ ഭാഗമായി നടന്ന തീരുമാനങ്ങളിൽ അതിനെ തുടർന്നുള്ള ഒരു തീരുമാനമാണ് ഇതെന്നാണ്. അതായത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ നമുക്കറിയാം കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമാണ്. മറ്റ് രാഷ്ട്രത്തലവന്മാരുമായി ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായും ഇന്ത്യ കൂടിക്കാഴ്ച നടത്തിയ രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ചൈനയും ഒന്ന് റഷ്യയുമാണ്. അതിൽ ചൈനയിൽ നിന്നുള്ള നീക്കമാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നത്തിന്റെ ഭാഗമായി കൂടി ഈ പിന്മാറ്റത്തെ കാണേണ്ടതുണ്ട്. പക്ഷേ ചൈനയിൽ നിന്ന് വരുന്ന ഔദ്യോഗിക വിശദീകരണം നിലവിൽ വന്നിരിക്കുന്നതനുസരിച്ച് അമേരിക്കയുമായുള്ള അടുപ്പമാണ് ഈ തീരുമാനത്തിന് പിന്നിൽ എന്നാണ്.